Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ എൻ്റെ കിച്ചണോ കുക്കിങ്ങോ തൂപ്പോ തുടപ്പോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. എല്ലാ ദിവസവും എൻ്റെ തൂപ്പും തുടപ്പും കിച്ചണും കുക്കിങ്ങും ഒക്കെ കണ്ട് നിങ്ങൾ ബോറടിച്ചോന്ന് എനിക്കൊരു സംശയമുണ്ട്. ബോറടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇതിപ്പോൾ ഒൻപതരയൊക്കെ ആയിട്ടുണ്ടേ. അപ്പം ഞങ്ങൾ ആദ്യമേ ഇവിടെ നമ്മുടെ എടപ്പഴഞ്ഞിലുള്ള മുരുക ക്ഷേത്രത്തിലാണ് വന്നത്. അവിടെ വന്ന് തൊഴുതിട്ട് ഇനി നേരെ കരിക്കകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കേശപ്പൻ ദേ അവിടെ പോയി മണിയൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുന്ന കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് വരാൻ വലിയ മടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ തൊഴുതിട്ട് നേരെ കരിക്കകത്തോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ കരിക്കകത്ത് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉത്സവവും രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ പൊങ്കാല അവിടുത്തെ കഴിഞ്ഞിട്ടേ. അപ്പം ഞങ്ങൾ ഉത്സവ സമയത്ത് രാത്രി ഒരു ദിവസം പോയിരുന്നു. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്നിപ്പം ഞങ്ങൾ നേരെ തൊഴാൻ വേണ്ടി പോകാം കേട്ടോ. ഇപ്പം ലെഫ്റ്റ് സൈഡിൽ എയർപോർട്ട് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോൾ കരിക്ക ക്ഷേത്രം പോകുന്നത്. അപ്പം ഇത് കണ്ടോ, ഈ സൈഡിൽ കാണുന്നതാണ് ആമയിഴഞ്ചാൻ തോടെന്ന് പറയും. ഇത് നല്ല ആഴത്തിലുള്ള കായലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കൊരു മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരാൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ പായലൊക്കെ പിടിച്ച് നിറഞ്ഞു കിടക്കുക. അപ്പോൾ അതേ കണ്ടോ, ഉത്സവമൊക്കെ കഴിഞ്ഞതേ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ആ ലൈറ്റും കാര്യങ്ങളും ഈ ഷോപ്പിൻ്റെ കാര്യങ്ങളും ഒന്നും അഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കുളത്തിലൊക്കെ ഇറങ്ങി കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ തൊഴാൻ വേണ്ടി കയറി കേട്ടോ. കരിക്ക ക്ഷേത്രത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞങ്ങൾ ഇവിടെ എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരുന്നതാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ ഈ ഒരു കരിക്കം ഏരിയ എന്ന് പറയുമ്പം ഒരു രണ്ട് വർഷത്തോളം ഞങ്ങൾ രണ്ട് മൂന്ന് വീട് മാറി മാറി താമസിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ നല്ല പരിചിതമാണ്. അപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു, നമുക്ക് നടന്നു വരാവുന്ന ദൂരത്തിലൊക്കെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാ ആഴ്ചയിലും ഒക്കെ വരുമായിരുന്നു. ഇപ്പം ഇത്ര ഇച്ചിരി അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കിനാണ് വല്ലപ്പോഴും അല്ലെങ്കിൽ ഉത്സവ സമയത്തൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ദേ അകത്തൊക്കെ കയറി തൊഴുതിട്ട് വെളിയിലിറങ്ങി കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് ഈ ഓരോ നക്ഷത്രത്തിൻ്റെയും വൃക്ഷങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നും കേശപ്പനെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേശപ്പൻ ചോദിച്ചു എൻ്റെ എവിടെയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അവൻ്റെ കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോഴേ ഞങ്ങൾ ഇവിടെ ഈ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ഇവിടെ ഈ ലുലു മാളിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇങ്ങനെ ലുലു മാൾ വരാൻ പോകുന്നതൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങളാരും വിശ്വസിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നീട് ഇതിങ്ങനെ ബോർഡൊക്കെ കൊണ്ടുവച്ചതിന് ശേഷമാണ് ലുലു മാൾ തന്നെയാണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലായത് പിന്നെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉത്സവമായിരുന്നു. അപ്പോൾ ഈ കരിക്കം പൊങ്കാലയുടെയാണ് ഈ കല്ലൊക്കെ കിടക്കുന്നത്. അതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, അതൊക്കെ അവിടെ കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളിതേ അപ്പോൾ ദേ അച്ഛയും മോനോട് അവിടെ കിടന്ന് കളിക്കുന്നു. എവിടെ പോയാലും ഇവർക്ക് രണ്ടുപേർക്ക് ഇതേ ഉള്ളൂ കേട്ടോ. എൻ്റെ അമ്മ ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര എന്ന് വെച്ചാൽ പൊള്ളി പോകുന്ന വെയിലാണങ്ങേ.
എയർപോർട്ട് അടുത്തായതുകൊണ്ട് നമുക്ക് പ്ലെയിൻ താന്ന് പോകുന്നതൊക്കെ കാണാൻ നല്ല സൗണ്ടും ആയിരിക്കും കേട്ടോ. അങ്ങനെ അതുവഴി പോയപ്പോൾ ഞാൻ പറഞ്ഞു രതീഷേട്ടൻ്റെ അടുത്തേ, നമ്മൾ നേരത്തെ താമസിച്ച വീടിൻ്റെ അതുവഴി ഒന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതുവഴിയൊക്കെ പോയി ജസ്റ്റ് ആ വീടിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ ഞാനൊന്ന് എടുത്തു കേട്ടോ. അവിടെ ഇപ്പോൾ ആരും താമസമൊന്നുമില്ല കേട്ടോ. അപ്പം എന്തോ നമ്മൾ താമസിച്ച വീടൊന്നുകൂടെ ഒന്ന് കാണാൻ തോന്നി. അങ്ങനെ അതുവഴി പോയി അതും കണ്ടിട്ട് പിന്നെ നേരെ ചായ കുടിക്കാൻ കയറി കേട്ടോ. അപ്പം ഞാനൊരു കട്ട്ലറ്റും കേശപ്പനാന്നേ ബട്ടർ ബന്നും ഒക്കെ കഴിച്ചു. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി തൊട്ടടുത്തല്ലേ ലുലുമാൾ കിടക്കുന്ന, നേരെ അങ്ങോട്ട് വെച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ അകത്ത് കയറിയപ്പോഴാണ് ഒരു ആശ്വാസം. അപ്പം നോക്ക്, വിഷുവിൻ്റെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. വിളക്കും നമ്മുടെ ഉരുളി, കൃഷ്ണൻ്റെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിത് ഇഷ്ടം കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ട ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് അടുത്ത് തന്നെ വിഷുച്ചന്ത ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വിഷുച്ചന്തയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ വിഷുക്കണി ഒരുക്കാനുള്ള എല്ലാ സാധനവും വാങ്ങിച്ചിട്ട് പോകാം. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ വന്നാണ് വിഷുക്കണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോയിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എല്ലായിടമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയേ. അപ്പം ഈ കാ കനകക്കുന്നിലെത്തിയപ്പോഴേ എന്തോ പ്രോഗ്രാമിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അന്ന് പിന്നെ വീട്ടിൽ വന്ന് രഘുചേട്ടൻ ഡോറ് തുറന്നിട്ട് വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ് കറണ്ടില്ലാന്ന് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇത്രയും ചൂടത്ത് നേരെ വന്ന് ഫാനിൻ്റെ മുട്ടിയിരിക്കുകയാണല്ലോ നമ്മൾ ഓടി വരുന്നത്. അങ്ങനെ ഞാൻ ദേ അന്തം വിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. പക്ഷേ കറണ്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.